വാർത്തകളിലേക്ക് തിരിച്ചു വരാം. വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ചെറുക്കാൻ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തണമെന്ന് ബെന്നി ബെഹനാൻ. വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ചെറുക്കാൻ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തണമെന്ന് ബെന്നി ബെഹനാൻ എംപി. രാജ്യത്ത് മതേതര ജനാധിപത്യ ഭരണഘടനാ മൂല്യങ്ങൾക്കെതിരെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ ഉയർത്തുന്ന ഭീഷണിയെ ചെറുക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തണമെന്ന് കെപിസിസി രാഷ്ട്രീയ കാര്യസമിതി അംഗം ബെന്നി ബെഹനാൻ എംപി പറഞ്ഞു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എറിയാട് ഒൻപതാം വാർഡ് കമ്മിറ്റി സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി കുടുംബസംഗമവും ഒ കെ സഹദേവൻ അനുസ്മരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബസംഗമത്തിൽ block Congress committee vice president C P Thampi അധ്യക്ഷത വഹിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം എം കെ അബ്ദുൽ സലാം മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് കയ്പമംഗലം നിയോജക മണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ ഒ കെ സഹദേവൻ അനുസ്മരണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ബി മൊയ്തു, മണ്ഡലം കോൺഗ്രസ് president P A Muhammad Sageer, panchayat parliamentary party leader P K Muhammad, Kaipamangalam panchayat standing committee chairman Paulson, block Congress committee general secretary A Najeeb, K S Rajeevan തുടങ്ങിയവർ സംസാരിച്ചു.
അനുസരിച്ച് സഹദേവ ചേട്ടന് നമുക്ക് എറണാകുളം ജനറൽ ആശുപത്രിയിൽ കൊടുക്കാൻ കഴിയുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ് ഞാൻ നേഴ്സിനെ വിളിച്ചത്. അത് കഴിഞ്ഞ് കളമശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ട് പറവൂരിലെത്തിയപ്പോഴേക്കുമാണ് ഞാൻ നേരത്തെ പറഞ്ഞ വലിയ ഒരു അപകടത്തിൽ ഞാൻ വളരെ ഗുരുതരമായി പരിക്കേറ്റ് മാസങ്ങളോളം ആശുപത്രിയിലായി. നൗഷാദിക്ക ആ ദിവസം അവിടെ വെച്ച് മരണപ്പെടുകയുണ്ടായത്. അപ്പോൾ സഹദേവ ചേട്ടന്റെ കാര്യത്തിൽ വളരെ താല്പര്യപൂർവ്വം ഏറ്റവും കൂടുതൽ താല്പര്യമെടുത്തിരുന്ന ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായിരുന്നു നൗഷാദ്. ഞാനത് പറഞ്ഞു വന്നത് സഹദേവ ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ നൗഷാദിക്കയെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് അദ്ദേഹം ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് വരെയും നമുക്ക് ഏതാണ്ട് ഒരു 7-8 വർഷം അല്ലേ തമ്പി, 8 വർഷത്തോളം അദ്ദേഹം ഈ 1000 ദിവസം എന്ന് ഡോക്ടർമാർ വിധി എഴുതുന്ന ഒരു അസുഖം അതിജീവിച്ചുകൊണ്ട് ഏതാണ്ട് 7-8 വർഷത്തോളം അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിഞ്ഞത് വലിയ മനോധൈര്യത്തിനുടമയായതുകൊണ്ട് മാത്രമാണ്, ഒരു സംശയവുമില്ല.
കേരളോത്സവ ബാഡ്മിന്റൺ ചാമ്പ്യൻ ഫസിം അബ്ദു അൻസാറിനും റോൾ പ്ലേ മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ വിജയിയായ ആരുഷി പ്രിൻസിനും എംപി മൊമന്റോ നൽകി ആദരിച്ചു. കയർ സഹകരണ സംഘത്തിന്റെ ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് എ കെ രാമകൃഷ്ണൻ അടക്കമുള്ള ഭരണസമിതി അംഗങ്ങളെയും മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും ആദരിച്ചു. യോഗത്തിൽ എം ഗോപിനാഥൻ സ്വാഗതവും എൻ കെ ബാബു നന്ദിയും പറഞ്ഞു.